അമേരിക്കൻ വൈറ്റ് ഹൗസിന്റെ തിണ്ണയിൽ കൊണ്ടുപോയി ഇന്ത്യൻ ആത്മാഭിമാനം പണയം വെച്ചിട്ട് അന്ന് സാം മനേഷയാണ്, ഇന്ദിരാഗാന്ധി അല്ല. ഇന്നപ്പോ സോഫിയ ഖുറേഷി ഒന്നുമല്ല, ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് നടത്തിയ 54 നെഞ്ചളവ് ഇഞ്ചിന്റെ കഥ അത് അങ്ങ് നിങ്ങൾ ഈ വൈറ്റ് ഹൗസിന്റെ തിണ്ണയുണ്ടല്ലോ അവിടെ പോയി പറഞ്ഞാൽ മതി. ആ തിണ്ണയിൽ പോയി ട്രംപേ ട്രംപേ എന്ന് വിളിച്ച് തൊഴുതു വണങ്ങി അവിടെ പോയി ആ വൈറ്റ് ഹൗസിന്റെ തിണ്ണയിൽ പോയി ആ കഥ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇന്ത്യൻ ആത്മാഭിമാനത്തെ പറ്റി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ചരിത്രത്തിൽ എങ്ങനെയാണ് അമേരിക്ക ഒറ്റ കക്ഷിയായിരുന്ന സമയത്ത് അവരെ വിറപ്പിച്ചു കാണിക്കണം. എന്നിട്ട് വേണം ഈ 2014-ൽ പെട്ടെന്നൊരു ദിവസം പരശുരാമൻ വന്നു, അദ്ദേഹം മഴ എറിഞ്ഞു. ആ മഴ എറിഞ്ഞപ്പോൾ ഇന്ത്യ സ്വയംഭൂവായി. അപ്പോൾ പരശുരാമൻ ഇതാ സ്വയംഭൂവായ നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ അധികാര കേന്ദ്രം ഏൽപ്പിച്ചു. അദ്ദേഹം ഇന്ത്യയുടെ ചുറ്റുമുള്ള എല്ലാ അതിർത്തികളും ലംഘിച്ചിങ്ങനെ പിടിച്ചിരിക്കുന്നത് 56 ഇഞ്ചിന്റെ നെഞ്ചളവിന്റെ ഉള്ളിലാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മിനിമം ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിച്ച ഇന്ത്യയുടെ ദുർഗശക്തിയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ നിങ്ങളുടെ പഴയ നേതാക്കളെങ്കിലും തിരുത്തിയിട്ട് വേണം അത്തരം വർത്താനം പറയാൻ എന്നുള്ളത്.